അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅന ആകില റിബ വ മുകിലഹു വ ശാഹിദൈഹി വ കാതിബൈഹി. റവാഹുൽ ബുഖാരി വ മുസ്ലിം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന അല്ലാഹുൽ ഖംറ വശാരിബഹാ വസാഖീഹാ വബായിഅഹാ വമുബ്താഅഹാ വആസിറഹാ വമുഅ്തസിറഹാ വഹാമിലഹാ വൽ മഹ്മൂലത ഇലൈഹി. റവാഹു അബൂ ദാവൂദ് വബ്നു മാജ വത്തിർമിദി. രണ്ട് അള്ളാഹുവിൻ്റെ ശാപം ക്ഷണിച്ചു വരുത്തുന്ന രണ്ട് വലിയ തിന്മകളെക്കുറിച്ചാണ്, ആ തിന്മകൾ ചെയ്യുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതിൻ്റെയും ഗൗരവത്തെക്കുറിച്ചാണ് ഈ പ്രവാചക വചനങ്ങൾ. അതിൽ ആദ്യത്തേത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅന ആകില റിബ, പലിശ തിന്നുന്നവനെയും, വമൂക്കിലഹു, അത് തീറ്റിക്കുന്നവനെയും അഥവാ കൊടുക്കുന്നവനെയും, വശാഹിദൈഹി, അതിന് സാക്ഷി നിൽക്കുന്നവരെയും, വകാത്തിബൈഹി, അത് എഴുതി വെച്ച് അതിന് കൂട്ടുനിൽക്കുന്നവരെയും ശപിച്ചിരിക്കുന്നു. പലിശ തിന്നുന്നവനെയും അത് തീറ്റിക്കുന്നവനെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും അത് എഴുതി വെച്ചതിന് കൂട്ടുനിൽക്കുന്നവരെയും അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്നാണ് ഈ വചനത്തിൻ്റെ സാരം. അതുപോലെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന അബൂദാവൂദും ഇബ്നു മാജയും തുർമുദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു ശാപത്തിന് അർഹമാകുന്ന കാര്യമാണ് പറയുന്നത്. പ്രവാചകൻ പറഞ്ഞു, ലഅനല്ലാഹുൽ ഖംറ, അള്ളാഹു മദ്യത്തെ ശപിച്ചിരിക്കുന്നു, വശാരിബഹ, അത് കുടിക്കുന്നവനെയും, വസാഖീഹ, അത് വിതരണം കുടിപ്പിക്കുന്നവനെയും വിതരണം ചെയ്യുന്നവനെയും, വബായിയഹ, അത് വിൽക്കുന്നവനെയും, വമുബ്താഅഹ, അത് വാങ്ങുന്നവനെയും, വആസിറഹ, അതുണ്ടാക്കുന്നവനെയും, വമുഅ്തിസറഹ, അത് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നുവോ അവനെയും, വഹാമിലഹ, അത് വഹിച്ചു കൊണ്ടുപോകുന്നവനെയും, വൽ മഹ്മൂലത്തയിലേഹി, അത് ആർക്ക് വേണ്ടി കൊണ്ടുപോകുന്നുവോ അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. മദ്യത്തെയും അത് കുടിക്കുന്നവനെയും അത് വിതരണം ചെയ്യുന്നവനെയും അത് വിൽക്കുന്നവനെയും അത് വാങ്ങുന്നവനെയും അതുണ്ടാക്കുന്നവനെയും അത് ആർക്കു വേണ്ടി ഉണ്ടാക്കുന്നുവോ അവനെയും അത് കൊണ്ടുപോകുന്നവനെയും ആർക്കു വേണ്ടി കൊണ്ടുപോകുന്നുവോ അവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയരാകുന്ന ശാപവും ശാപം ക്ഷണിച്ചു വരുത്തുന്ന, വിളിച്ചു വരുത്തുന്ന തിന്മകൾ. ആ തിന്മകൾ അതിന് കൂട്ടുനിൽക്കുന്നവരെയും ഒരുമിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇതിൽ പലിശയെയും മദ്യത്തെയും അവയുടെ എല്ലാ ഇടപാടുകാരെയും അള്ളാഹും അവൻ്റെ റസൂലും ശപിച്ചിരിക്കുന്നതായിട്ടാണ് ഈ രണ്ട് ഹദീസുകൾ വ്യക്തമാക്കുന്നത്. ഈ രണ്ട് നിഷിദ്ധമായ കാര്യങ്ങളും ഹറാമുകളും അതിൻ്റെ ദൂഷ്യങ്ങളും പ്രത്യാഘാതങ്ങളും ഒരു വ്യക്തിയിലോ ഏതാനും വ്യക്തികളിലോ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് കുടുംബങ്ങളെയും സമൂഹത്തെയും ബാധിക്കുന്നതും തകർത്തു കളയുന്നതുമാണ്. ഇന്ന് പലിശയുടെയും മദ്യ മയക്കുമരുന്നുകളുടെയും ദൂരവ്യാപകമായ ദൂഷ്യങ്ങളും പ്രത്യാഘാതങ്ങളും ആർക്കും പറഞ്ഞു കൊടുക്കുകയോ പറഞ്ഞറിയിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ പലിശ വാങ്ങുന്നവനെ മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂല് ശപിച്ചത്, അതിന് ഏതെങ്കിലും വിധേന സഹായിക്കുന്നവരെയും കൂട്ടുനിൽക്കുന്നവരെയും കൂടിയാണ്. അതുപോലെയാണ് മദ്യത്തിൻ്റെയും കാര്യം. അത് കുടിക്കുന്നവനെ മാത്രമല്ല, അതിന് സഹായിയായി നിലക്കൊള്ളുന്നവരിൽ എല്ലാവർക്കുമാണ് അള്ളാഹുവിൻ്റെ ശാപം ബാധകമാകുക. കാരണം അവയുടെ രണ്ടിൻ്റെയും സാമൂഹിക വിപത്ത് അത്ര വിപുലമാണ്, ഭയങ്കരമാണ്, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. ഇത് രണ്ടും മനുഷ്യനെ അവൻ്റെ മനുഷ്യത്വത്തിൽ നിന്ന് ഊരിച്ചാടിച്ച് മൃഗവും പിശാചുമാക്കുന്ന തിന്മകളാണ്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്നാണല്ലോ, സർവ്വ തിന്മകളുടെയും മാതാവാണ് ഖംർ. അതുപയോഗിച്ച എല്ലാ തിന്മകളും ചെയ്തുകൊള്ളും. വ്യഭിചാരവും അപ്രകാരം തന്നെ. തീർച്ചയായും വിശ്വാസികൾക്കിടയിൽ അധർമ്മവും അശ്ലീലതയും പ്രചരിച്ചു കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഹത്തിലും പരത്തിലും വേദനയേറിയ ശിക്ഷ ഉണ്ടായിരിക്കും. അള്ളാഹു എല്ലാം അറിയുന്നു, നിങ്ങൾ ഒന്നും അറിയുന്നില്ല. ഇവിടെ വിശ്വാസികൾക്കിടയിൽ അധർമ്മവും അശ്ലീലവും ദുർവൃത്തിയും പ്രചരിക്കുന്നതും വ്യാപിക്കുന്നതും ഇഷ്ടപ്പെടുന്നവർക്കാണ് ദുന്യാവിലും ആഖിറത്തിലും വേദനയേറിയ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞു വച്ചിട്ടുള്ളത്. അപ്പോൾ ആ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരുടെ കാര്യം പറയണോ? ഒരു മുസ്ലിമായാൽ നമസ്കാരവും നോമ്പും വേഷവിധാനവും മതി, സക്കാത്ത് പോലും ദാനധർമ്മങ്ങൾ പോലും ഹജ്ജ് പോലും വേണ്ടതില്ല എന്ന് കരുതുന്നവനാണ് പലരും. വ്യഭിചാരവും അതിലേക്ക് എത്തിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ അഴിഞ്ഞാട്ടവും നഗ്നതാ പ്രദർശനവും പരസ്യമായ മദ്യസേവയുമാണ് ഈ അധർമ്മങ്ങളിലും ദുർവൃത്തികളിലും മുന്നിൽ നിൽക്കുന്നത്. മനുഷ്യ സമൂഹത്തിൽ ഇത് വ്യാപകമായി കഴിഞ്ഞാൽ മനുഷ്യനെന്ന കെട്ടുപൊട്ടുകയും മൃഗത്തിൻ്റെ തലത്തിലേക്ക് അവൻ താഴുകയും കാലാന്തരേണ ആ സമൂഹം നശിക്കുകയും ചെയ്യും. അതിനേക്കാൾ അപകടകരമാണ് സ്വവർഗരതി. അത് പ്രകൃതി വിരുദ്ധവും മൃഗങ്ങൾക്ക് പോലും പരിചയമില്ലാത്തതും അവക്കറിയാത്തതുമായ ദുർവൃത്തിയുമാണ്. മുൻകാലത്തൊരു സമൂഹത്തിൽ അത് വ്യാപകമായപ്പോൾ ആ പ്രദേശത്തെ തന്നെ അള്ളാഹു കീഴ്മേൽ മറിച്ച് ലോകത്തിനെക്കാലവും പാഠമാക്കിയിരിക്കുന്ന സംഭവം നമുക്കറിയാം. അത്രമാത്രം മനുഷ്യൻ അറക്കുന്ന ദുർവൃത്തിയാണത്. അതിനെയാണിന്ന് ഒരു വിഭാഗം സാമാന്യവൽക്കരിക്കുകയും മഹത്വപ്പെടുത്തുകയും നിയമത്തിൻ്റെ പിൻബലം നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്.
നന്മ മാത്രം ചെയ്യുകയും സമൂഹത്തിൽ അതിൻ്റെ വ്യാപനത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ട വിശ്വാസികളിൽ ഒരാൾ പോലും ഇതുപോലുള്ള കൊടിയ തിന്മക്കും പാപത്തിനും ഒരർത്ഥത്തിനും കൂട്ടുനിൽക്കാവതല്ല. തിന്മയെ തുടച്ചു നീക്കാൻ പരിശ്രമിക്കേണ്ട ഉത്തമ സമുദായത്തിൻ്റെ വക്താക്കൾ തങ്ങളുടെ കഴിവിനെ ഇത്തരം കൊടിയ അധർമ്മത്തിൻ്റെ വ്യാപനത്തിന് വിനിയോഗിക്കുക എന്ന് വെച്ചാൽ ഈ ദുന്യാവിലും ആഖിറത്തിലും അവർക്കുള്ള അള്ളാഹുവിൻ്റെ ശിക്ഷ എത്ര ഭയാനകമായിരിക്കും. അതിലേക്ക് മനുഷ്യനെ നയിക്കുന്ന എല്ലാം ഇസ്ലാം തടയുകയും നിരോധിക്കുകയും കഠിനമായ ശിക്ഷയെപ്പറ്റി മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഇവിടെയെല്ലാം ഏതെങ്കിലും വ്യക്തി ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, അതിൽ മറ്റുള്ളവർക്കും സമൂഹത്തിനും എന്ത് കാര്യം എന്ന് വെക്കാൻ ഇസ്ലാം ആരെയും അനുവദിക്കുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ പലിശ വാങ്ങുന്നവനെയും മദ്യം കുടിക്കുന്നവനെയും മാത്രം ശപിച്ചാൽ മതിയാകുമായിരുന്നു. അങ്ങനെ തെറ്റുകൾക്ക് അധർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർക്കും അള്ളാഹുവിൻ്റെ ശിക്ഷ ബാധകമായി തീരുന്നു എന്ന വലിയ ഗൗരവമുള്ള കാര്യത്തിലേക്കാണ് ഈ രണ്ട് പ്രവാചക വചനങ്ങളും, അത് പലിശയുമായി ബന്ധപ്പെട്ടതും ലഹരിയുമായി ബന്ധപ്പെട്ടതും വിശിഷ്യ എന്നുള്ളത് തിരിച്ചറിയുക, ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. വന്നുപോയ പാളിച്ചകൾ അള്ളാഹു മാപ്പാക്കട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.